ഇന്നത്തെ ഈവനിങ് സ്നാക്സ് ഒരു ഓട്ടടയായാലോ? അതിന് വേണ്ടിയിട്ട് രണ്ട് കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട് ഞാനിവിടെ. അതിലേക്ക് രണ്ട് കപ്പ് നാളികേരം ഇട്ട് കൊടുക്കണം. മൂന്ന് ഉള്ളിയും കാൽ ടീസ്പൂൺ ജീരകം കൂടെ ചതച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഒന്നര കപ്പ് തിളപ്പിച്ച വെള്ളം കൂടെ അതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇനി നമുക്കത് വാഴ ഇലയിൽ വെച്ച് കുറച്ച് കട്ടിയിൽ റൗണ്ടായിട്ടൊന്ന് പരത്തിയെടുക്കാം. മറ്റൊരു ഇല വെച്ച് അത് ഫുള്ളൊന്ന് കവർ ചെയ്യാം. കലം ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അട അതിലേക്ക് വെച്ച് കൊടുക്കാം. അതൊന്ന് മറച്ചിട്ട് കൊടുക്കാം. ഇനി ഓട്ടട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് നാളികേരപ്പാലിൽ മുക്കി കഴിക്കാം, വെറുതെ കഴിക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സബ്സ്ക്രിപ്ഷൻ ഞാൻ സ്നേഹമായിട്ട് കരുതുന്നു. Thank.